അപ്പോൾ ആ സമയത്ത് പറഞ്ഞു, ഒരു വലിയ പടം എൻ്റെ ഇതിലുണ്ട്. എന്നെ കണ്ടപ്പോൾ അത്രയും വലിയ പടം എടുക്കാൻ പറ്റുന്ന ആളെ ഡിജോ അത് പറഞ്ഞില്ല. അപ്പോൾ pallichattambi എന്നാണ് പേര്, അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ ഒരു സ്ക്രിപ്റ്റ് ചെറുതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ pallichattambi അല്ല, അപ്പോൾ ഒരു ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സ്ക്രിപ്റ്റ് വന്ന് ടൊവിയുടെ അടുത്ത് പറയണമെങ്കിൽ അന്ന് മുതൽ സുരേഷ് ഏട്ടൻ ഇതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അന്ന് മുതൽ നീറി നീറി ഉള്ളിൽ കിടന്ന ഒരു സ്ക്രിപ്റ്റ് ഇതാ ഇപ്പോൾ പുകഞ്ഞു തുടങ്ങുന്നു. ഇത് ആളിക്കത്തും ഇറങ്ങുമ്പോൾ. അങ്ങനെ അത്രയും ഉള്ളിൽ ഒരു സ്ക്രിപ്റ്റ് ഹോണ്ട് ചെയ്യുന്നുണ്ട്. അതൊരു ആ, ഒരു തിരക്കഥാകൃത്തിന് അത് എഴുതി മിനുക്കാനായിട്ടുള്ള ഒരു ഇതുണ്ടാവുക, അത് കഴിഞ്ഞ് ഒരു സംവിധായകന് ഇത് ചെയ്യാനായിട്ടുള്ളൊരു ത്വരയുണ്ടാവുക, ഒരു നടൻ ഇത് ചെയ്തോളാം വയ്യ എന്ന് പറയുമ്പോൾ അതിന് തീർച്ചയായിട്ടും അതിനകത്തുള്ളിലൊരു ഒരു ഒരു ഫയർ ഉണ്ടാവും. അപ്പം അത് തന്നെയാണ് ഞാൻ ഈ സിനിമയിൽ പ്രതീക്ഷിക്കുന്നത്. ഡിജോ ഒട്ടും മോശക്കാരനല്ല. അപ്പം അതുകൊണ്ട് ഡിജോ ഇത് ചെയ്ത് ഫലിപ്പിക്കാൻ മിടുക്കനാണ്. പിന്നെ ഇത് ബാക്ക് ചെയ്യുന്ന ബ്രജേഷ്, നേരത്തെ ലിസ്റ്റ് പ്രൊഡക്ഷനിൽ നിന്ന് ഒരാളുടെ അടുത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, tovino ഒരിക്കലും കോസ്റ്റ് കൂട്ടാൻ ശ്രമിക്കുന്ന നടനല്ല, എനിക്ക് നന്നായി അറിയാവുന്നതാണ്, ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു സിനിമയിൽ അഭിനയിച്ചതാണ്. അപ്പോൾ ഹെലികോപ്റ്ററിൻ്റെ കഥ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഈ ഹെലികോപ്റ്ററിൻ്റെ സത്യാവസ്ഥ? അപ്പോൾ പറഞ്ഞു, അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായിട്ടുള്ള കോൺഫിഡൻറ്റ് റോയ്, അദ്ദേഹത്തിൻ്റെ തന്നെ ആവശ്യമായിരുന്നു അന്നത്തെ ദിവസം അങ്ങനെ പോകണം എന്നുള്ളത്. അത് വെറുതെ tovino എന്ന് പറയുന്ന ഒരു നടൻ്റെ പുറത്ത് ചാർത്തി അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളൊരു അപേക്ഷയുണ്ട്. ഞങ്ങളാരും അതിനെതിരല്ല. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്ന് പറയുന്നതുകൊണ്ട് ഒരാളുടെ സമ്മതപ്രകാരം സംഭവിക്കുമ്പോൾ വെറുതെ ടൊവിനോയെ അതിനെക്കുറിച്ച് ബുദ്ധിമുട്ടിക്കുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. അപ്പോൾ ഞങ്ങളെന്നും നിങ്ങളെ പോലുള്ളവരുടെ കൂടെ തന്നെയാണ്. tovino എന്നും നിർമ്മാതാക്കളുടെ കൂടെ നിന്നിട്ടുള്ളതാണ്. ഇതാ ഇപ്പോഴും ഐഡന്റിറ്റിയുടെ നിർമ്മാതാവിൻ്റെ കൂടെ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്, ചേർത്ത് പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കും. ഈ പറയുന്ന പോലെ ചേട്ടനും അനിയനും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ തീർന്നു വരും. കാരണം സിനിമ അതിനതീതമാണ്. സിനിമ എന്ന് പറയുന്ന ഈ കലയുടെ, ആ, കലയോടുള്ള അമിതമായിട്ടുള്ള ഇഷ്ടം, പാഷൻ കൊണ്ടാണ് ഞങ്ങളെല്ലാം സിനിമയ്ക്കകത്ത് നിൽക്കുന്നത്. സിനിമ മുന്നോട്ട് പോകണം. പിക്ചർ അബി ബാക്കി ബാക്കി ഹെ, നമ്മുടെ റാഫേലേട്ടൻ പറയുന്ന പോലെ തൃശ്ശൂർ ഭാഷയിൽ തൃശ്ശൂർ സ്ലാങ്ങിൽ ഹിന്ദി പറയുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ, അത് റാഫേലേട്ടനാണ്.
അപ്പൊ എത്രയും പെട്ടെന്ന് റാഫേലേട്ടൻ ഒരു ഷാറൂഖ് ഖാൻ പടം പിടിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഈ ടീമിന് സുരേഷ് ഏട്ടൻ, ആ, ബിജോ, ആ, ടൊവി, ആ, നൗഫൽ, ബ്രിജേഷ്, എല്ലാവർക്കും ആ, എൻ്റെയും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഞാനിവിടെ വരുമ്പോൾ ഒരു കാര്യം കൂടി ആ, പേടിച്ചിരിക്കുമായിരുന്നു. എന്നെ ഈ എൻ്റെ പടത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കാനായിട്ട് രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് മുമ്പ് ജെയ്ക്സ് എന്നെ രണ്ടു ദിവസം മുമ്പ് ബ്രോ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ബഡ്ജറ്റ് കൂട്ടാനാണ്. ഞാൻ പറഞ്ഞു ഇപ്പൊ കാണുന്നില്ല എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. കറക്റ്റ് വന്ന് മുമ്പിൽ ആ, ചാടി. അടുത്തിരുന്നപ്പോൾ ഞാൻ ഇടത്തോട്ട് നോക്കായിരുന്നു, എന്താ നോക്കാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ചോദിക്കുന്നു പേടിച്ചാണ് ഞാൻ നോക്കാത്തത്. അപ്പോൾ all the very best. You have an amazing team. So I wish you all success to Pallichattambi. Bijo ഏതാ
ഡിസ്ട്രിബ്യൂട്ടറിന്റെ കൂടെ പേര് ചേർത്ത്, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ കൂടെ നന്ദി.
ആ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ പ്രസിഡന്റ് ഇരിക്കുകയാണ്, നിനക്ക് ഓർമ്മകൂടായിരുന്നു. ആ
ഞാൻ വിട്ടുപോയടാ.
അപ്പൊ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷന്റെ കൂടെ പേരിൽ, ലിസ്റ്റിൻ സ്റ്റീഫന്റെ പേരിൽ ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു.